അടിപൊളി ബേസിനുകൾ 800 രൂപ മുതലാണ് ഇവിടെ പ്രൈസ് ആരംഭിക്കുന്നത്.
ഇതൊക്കെ 3500 രൂപ റേഞ്ചാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
3500 റേഞ്ചിന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. വെറും 15,000 രൂപക്ക് ഒരു വീട്ടിലെ ബാത്റൂം മൊത്തം സെറ്റ് ചെയ്താലോ?
നമ്മൾ 10 ഇയേഴ്സ് മുതൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
10 ഇയേഴ്സ് വരെ ഇതിന് വാറണ്ടി ഉണ്ടാവും.
ആ അതെ,
ചെറിയ വിലക്ക് നിങ്ങൾക്ക് ടൈലും കിട്ടും, സാനിറ്ററി ഐറ്റംസും കിട്ടും, CP ഫിറ്റിംഗും കിട്ടും അല്ലേ?
ടാപ്സും കിട്ടും. അതെ
നിങ്ങൾക്ക് ഇനി എന്തിനെ ആലോചിക്കണം, പ്രീമിയം 4x2 ടൈലാണ് 31.75-ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത് അല്ലേ?
അതെ അതെ, ആ അതെ, കൊടുക്കാൻ പറ്റും.
ഇത് കൊടുക്കാൻ പറ്റും, ഇത് കൊടുക്കാൻ പറ്റുമോ, ഇത് കൊടുക്കാൻ പറ്റുമോ?
ആ അതും കൊടുക്കാൻ പറ്റും.
എന്നാ ഇത് കൊടുക്കാൻ പറ്റുമോ, ഇത് കൊടുക്കാൻ പറ്റുമോ?
അതെ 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 അതെ
40-നുള്ളിലേ വരുള്ളൂ മാക്സിമം. നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഓണം ഓഫറുകളാണ്.
അതെ,
45-നാണ് ഈ കാണുന്ന വലിയ ടൈലുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഈ ഓണം പൊടി പൊടിക്കും. 29 രൂപക്ക് ഈ കാണുന്ന എല്ലാ ടൈലുകളും നിങ്ങൾക്ക് ലഭിക്കും.
നമുക്ക് കൊടുക്കാം.
വെറും 3850-നാണ് ഇതുപോലുള്ള ബേസിനുകൾ ഇവിടെ പ്രൈസ് ആരംഭിക്കുന്നത്. ഒരു വീട്ടിലേക്ക് വേണ്ട മൊത്തം ടൈലുകൾ വെറും 60,000 രൂപക്ക് അല്ലേ?
അതെ, ടൈല്, സാനിറ്ററി വെയർ, ടാപ്സ്.
ടൈല് മാത്രമാണോ? ആ അതെ, ഞാൻ ടൈല് മാത്രം എന്ന് പറഞ്ഞപ്പോ നെട്ടിയില്ല നിങ്ങള്. 58 രൂപക്കാണ് ഇവിടെ പ്രീമിയം 6-4 ടൈലുകൾ വരുന്നത് കേട്ടോ. പണമില്ലെന്നുള്ള ടെൻഷനേ വേണ്ട, ഇവിടുന്ന് എന്ത് വാങ്ങിയാലും നിങ്ങൾക്ക് തവണകളായിട്ട് അടച്ചാൽ മതി. ഈ ഒരു സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഞാൻ പറയും സാധാരണക്കാരന് അല്ലെങ്കിൽ വീട് പണി എടുക്കുന്ന ആൾക്കാർക്ക് ഇവിടെ സന്ദർശിക്കേണ്ട ഒരു സ്ഥാപനം തന്നെയാണ്. ഹായ് ഫ്രണ്ട്സ്, വീട് പണി എന്ന് ആലോചിക്കുമ്പോൾ തന്നെ തലവേദന എടുക്കുന്ന ഒരു കാലം. ചെലവ് ആലോചിച്ചിട്ട് വീട് പണിയിലേക്കേ ഇല്ല എന്ന അവസ്ഥ. വീട് പണിയിലെ ടൈലുകളാണെങ്കിലും സാനിറ്ററി ആണെങ്കിലും ഒക്കെ വില കൂടുതൽ തന്നെ. എന്നാൽ വെറും 15,000 രൂപക്ക് ഒരു വീട്ടിലെ ബാത്റൂം മൊത്തം സെറ്റ് ചെയ്താലോ? അതിനകത്ത് സാനിറ്ററി ആണെങ്കിലും ടൈലാണെങ്കിലും CP fittings ആണെങ്കിലും എല്ലാം. ഇനി അതല്ല, ഒരു ക്ലോസറ്റിന് വെറും 3500 രൂപക്ക് ഉള്ളിൽ ഇതെല്ലാം കിട്ടുന്ന ഓഫർ കിട്ടുന്ന ഒരു സ്ഥാപനത്തിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ എബിൻ ചേട്ടന്റെ അടുത്ത് Thrissur അല്ലേ?
അതെ
ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക, എങ്ങനെയെങ്കിലും വീട് പണി തീർക്കണം, പറ്റുന്നില്ല.
അതെ അതെ അതെ
അപ്പോഴാണ് നമ്മൾ ഈ ഒരു ഓഫർ കണ്ടത്.
അതെ അതെ അതെ.
അങ്ങനെയാണ് നമ്മളോട് എത്തിയിരിക്കുന്നത്. എങ്ങനെ സാധിച്ചു? എന്തെല്ലാമാണ് ഈ ബാത്റൂം ഓപ്ഷനിലുള്ളത്?
അതായത് 15,000 രൂപ എന്ന് പറയുമ്പോൾ നമ്മൾ 4x2 tiles, ഇങ്ങനത്തെ ടൈലുകളാണ് കൊടുക്കുന്നത്.
ഓക്കെ
4x2 tile, പിന്നെ സിംഗിൾ പീസ് ക്ലോസറ്റ് ഈ മാതിരിയുള്ളതാണ്.
ഓക്കെ,
പിന്നെ നമ്മൾ ടാപ്സ് ഇതൊക്കെ കൂടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. 3500 രൂപ റേഞ്ചാണ് ഈ സിംഗിൾ പീസ് സ്റ്റാർട്ടിങ് വരുന്നത്.
അത് വേറെ മറ്റൊരു ഓഫർ. അതായത് ഒരു ബാത്റൂമിലേക്ക് 15,000 രൂപക്ക് നമ്മൾ ഈ പറഞ്ഞ എല്ലാം കൂടെ ഒരു 15 ഐറ്റംസോളം ഉണ്ടാവും അല്ലേ?
അതുണ്ടാവും ഉണ്ടാവും.
അതിന്റെ
അതിലേക്കുള്ള tabs, sanitary ware, tiles.
Tiles ഉൾപ്പെടെയാണ് റേറ്റ്.
അതെ, ആ അറൗണ്ട്
അതൊരു കിടിലൻ ഓഫറാണ്. ഇനി അതല്ലെങ്കിൽ നമുക്ക് ഇതുപോലുള്ള സാനിറ്ററി ആണ് വെറും സിംഗിൾ സ്യൂട്ട് എന്ന് പറയും, സിംഗിൾ പീസ് എന്ന് പറയും അല്ലേ?
അതെ അതെ അതെ, ഇതൊക്കെ 3500 രൂപ റേഞ്ചാണ് സ്റ്റാർട്ടിങ് വരുന്നത്.
ഇതാണ് ഏതാണ് ഐറ്റം? 3500 റേഞ്ചിന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. ഇപ്പോ ഈ 3500 എന്ന് പറയുമ്പോൾ ഇത് ക്വാളിറ്റിയിലാണോ എന്ന് ഒരാളങ്ങ് ചോദിച്ചുകൊണ്ടിരിക്കുക.
അതെ, ഇതെല്ലാം പ്രീമിയം ക്വാളിറ്റിയാണ്, വിത്ത് വാറണ്ടി ഉള്ളതാണ്.
വിത്ത് വാറണ്ടിയാണ്, വാറണ്ടി ഉള്ള പ്രൊഡക്റ്റ് തന്നെയാണ്.
അതെ അതെ,
എത്ര വർഷം കൊടുക്കാം?
നമ്മൾ 10 ഇയേഴ്സ് മുതൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
10 ഇയേഴ്സ് വരെ ഇതിന് വാറണ്ടി ഉണ്ട്.
ആ അതെ അതെ,
ഓക്കെ, അപ്പൊ ആ ടെൻഷൻ ഇല്ല. അപ്പൊ നമ്മൾ വന്നിരിക്കുന്നത് Thrissur Chembukkav-Cheroor റോട്ടിലാണ്. ഇവിടെ Chettupuzha sales corporation, അതാണ് അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ പേര് കേട്ടോ.
കടയുടെ പേര്.
ഇവിടെ വന്നു കഴിഞ്ഞാലേ നിങ്ങൾക്ക് ഈ ഓഫറുകളെല്ലാം കിട്ടും. ചെറിയ വിലക്ക് നിങ്ങൾക്ക് ടൈലും കിട്ടും, സാനിറ്ററി ഐറ്റംസും കിട്ടും, CP ഫിറ്റിംഗ്സും അല്ലേ?
ടാപ്സും കിട്ടും. അതെ
വീടുകളിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ടൈല് 4x2 അല്ലേ?
അതെ
അതിന്റെ ഒരു ഡിസ്പ്ലേ ആണ് ഇവിടെ എല്ലാം കാണുന്നത്.
അതെ അതെ,
എല്ലാ കളറുണ്ട്, ഇതിൽ ഗ്ലോസി വരുന്നുണ്ട്, മാറ്റ് വരുന്നുണ്ട്, കാർവിംഗ് ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
മാറ്റും ഉണ്ട്. അതെ, എല്ലാം ഉണ്ട്.
നല്ല മോഡലുകളാണ്. പക്ഷെ നമ്മളെ വ്യൂവേഴ്സിന് ചെറിയ വിലക്ക് തരാന്ന് പറഞ്ഞിട്ടുണ്ട്. എത്ര രൂപ കൊടുക്കാൻ പറ്റും?
നമുക്ക് ഏറ്റവും കുറഞ്ഞ വില നമുക്ക് പ്രീമിയം വെട്രിഫൈഡ് 4x2 31.75 മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ 31.75.
അതെ അതെ
നിങ്ങൾക്ക് ഇനി എന്തിനെ ആലോചിക്കണം? പ്രീമിയം 4x2 ടൈലാണ് 31.75-ന് നിങ്ങൾക്ക് തരാൻ പോകുന്നത് അല്ലേ?
അതെ അതെ, ഇതൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഈ കാണുന്നത് അത്ര കൊടുക്കാൻ പറ്റുമോ? ഇത് കൊടുക്കാൻ പറ്റും?
ആ അതെ, കൊടുക്കാൻ പറ്റും.
ഇത് കൊടുക്കാൻ പറ്റുമോ? ഇത് കൊടുക്കാൻ പറ്റും.
ആ അതും കൊടുക്കാൻ പറ്റും.
എന്നാ ഇത് കൊടുക്കാൻ പറ്റുമോ? ഇത് കൊടുക്കാൻ പറ്റുമോ?
അതെ അതെ,
പിന്നെ എന്തിനു നിങ്ങൾ ടെൻഷൻ അടിക്കണം? ഇതല്ലാതെ വേറെ ഏതൊക്കെ ഇവിടെ ടൈലുകൾ കാണുന്നുണ്ടല്ലോ. ഇതാണെങ്കിൽ എത്രയും കൊടുക്കാൻ പറ്റും?
ഇതാണെങ്കിൽ നമുക്കൊരു 35 റുപ്പീസ് റേഞ്ച് വരും.
35 വരും അല്ലെ ഈ ഒരു മോഡൽ.
അതെ അതെ അതെ,
ഇപ്പൊ ഇതുപോലെ ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് വരുമ്പോ ഇതാണെങ്കിലോ
അതൊക്കെ ആണെങ്കിൽ ഒരു 38 റുപ്പീസ് റേഞ്ച് വരും.
38 അല്ലേ?
അതെ,
ഇനി കളർഫുൾ ആണെങ്കിൽ ഇങ്ങനെ വരുന്നതാണെങ്കിലോ ആ ഒരു റേഞ്ചിലേ ഉള്ളൂ അല്ലേ?
അതൊക്കെ 38 റുപ്പീസ് റേഞ്ച് വരും. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇനിയിപ്പോ ടെൻഷൻ ഫ്രീ ആക്കണ്ട,
അപ്പോൾ ഇതെല്ലാം നമുക്കൊരു ബിലോ 40 റുപ്പീസ് റേഞ്ചാണ് വരുന്നത്.
40-നുള്ളിലേ വരുള്ളൂ മാക്സിമം.
അതെ അതെ, വുഡാണെങ്കിൽ നമുക്കൊരു 35 റുപ്പീസ് റേഞ്ച് വരും.
ഓക്കെ, ഈ വുഡ് ആണെങ്കിലോ പലരും അന്വേഷിക്കുന്നതാണ്.
അതെ അതെ, ആ ആ അതൊക്കെ ഒരു 38 റുപ്പീസ് റേഞ്ച് വരും.
35 ആണ് അല്ലേ? 35. ഇനിയിപ്പോ ഇതുപോലുള്ള ഫ്ലവർ ഐഡിയകളാണെങ്കിലോ അത്ര വരുന്നുള്ളൂ.
അത്രേ വരുന്നുള്ളൂ.
അതായത് 4x2 glossy ആണ് നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ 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 അതെ.
അതായത് 40-നുള്ളിലാണ്.
അല്ല, ഇതിപ്പോ നമ്മൾ പറഞ്ഞത് മാറ്റാണ് പറഞ്ഞിരിക്കുന്നത്.
ആ ഓക്കെ, സോറി, വുഡ് മാറ്റാണ് കേട്ടോ, അത് 40-നുള്ളിലാണ്.
ആ അതെ. ഇനി ഇവിടെ ഇപ്പുറത്തെ സൈഡിൽ നമുക്ക് മാറ്റ് ഫിനിഷുകളുണ്ട്. നമുക്ക്
ഇവിടുത്തെ വെറൈറ്റി ആയിട്ടുള്ള നാച്ചുറൽ കളർ വരുന്ന ഒരുപാട് ടൈലുകൾ. ഇതൊക്കെ കാർവിംഗ് ആണോ? ഇത് കാർവിംഗ് ആണ് അല്ലേ?
ഇതെല്ലാം കാർവിംഗ് ഫിനിഷാണ്. ഇതൊക്കെ ഒരു 40 റുപ്പീസ് റേഞ്ച് വരണുള്ളൂ.
കാർവിംഗ് 40-നുള്ളിൽ അല്ലേ?
അതെ അതെ അതെ,
ഇനിയിപ്പോ കളർഫുൾ ആണെങ്കിൽ ഇത് ഗ്ലോസി ആണ്, ഇത് മാറ്റ് ആണ്.
ഇതെല്ലാം 40, അത് 39.
ആഹാ,
ഇതൊക്കെ ആണെങ്കിൽ നമുക്കൊരു 39 റുപ്പീസ് റേഞ്ച് തന്നെ ഉള്ളൂ.
39.
38.75.
ഓക്കെ, അത് ഇവിടുത്തെ പ്രൈസുകളൊക്കെ പക്ക ക്ലിയർ ആണ്. നിങ്ങൾ എത്രയാണോ പറയുന്നത് അത് തന്നെയാണ്, അതിലൊരു സംശയം വേണ്ട.
അതെ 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 അതെ,
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ കാണുന്നതൊക്കെ നല്ല വെറൈറ്റി കളറുകളാണല്ലേ, നാച്ചുറൽ കളർ. ഇതൊക്കെ 40-നുള്ളിലാവോ?
40 രൂപ റേഞ്ചാണ്.
ആ
ഇത് ക്യൂട്ടോൺ എന്ന് പറഞ്ഞ ബ്രാൻഡഡ് ടൈലാണ്. ഇതൊക്കെ ഒരു 48 റുപ്പീസ് റേഞ്ച് വരുന്നതാണ്.
ആഹാ, ഓക്കെ, ക്യൂട്ടോണ്ട് അതിന് 48 വരും.
അതെ അതെ, ഇതൊക്കെ ഒരു 60 റുപ്പീസ് റേഞ്ചിലാണ് മാർക്കറ്റിൽ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ബാക്കിയുള്ളതാണ് നമ്മളിപ്പോ പറഞ്ഞത്.
ഇത് 48 റുപ്പീസ് വരുന്നുള്ളൂ.
നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഓണം ഓഫറുകളാണ്.
അതെ,
ഈ കാണുന്ന വലിയ ടൈലൊക്കെ ഓഫറിൽ കൊടുക്കാൻ പറ്റുമോ?
ഇതൊക്കെ ഇപ്പോൾ ഓഫറിലുള്ളതാണ്.
എത്ര രൂപ കൊടുക്കാം?
ഇതൊക്കെ നമ്മൾ 60 രൂപ റേഞ്ചിൽ ചെയ്തിരുന്ന ടൈലുകളാണ്.
ആഹാ,
ഇപ്പൊ 45 റുപ്പീസിലാണ് നമ്മൾ ചെയ്യുന്നത്, ക്ലിയർ ചെയ്യുന്നത്.
40, വെറും 45.
അതെ,
45-നാണ് ഈ കാണുന്ന വലിയ ടൈലുകൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇത് 1600 800 എന്ന് പറയും, അല്ലെങ്കിൽ 5.5 മേലെ സൈസാണ് ഈ കാണുന്നത്.
1600 800 എന്ന് പറഞ്ഞ സൈസാണ്. 4ക്ക് 2-ന് മേലെയുള്ള സൈസാണത്. അതെ അതെ
ഈ കാണുന്ന വലിയ ടൈലാണ് ഇപ്പൊ ഓഫറിൽ നിങ്ങൾക്ക് വന്നിരിക്കുന്നത്. ടൈലുകളുടെ ഓഫർ എന്ന് പറഞ്ഞാൽ ഇത് മാത്രമല്ല കേട്ടോ, എല്ലാ സൈസിലും ഓഫറാണ്.
അതെ അതെ
ഈ ഓണത്തിനാണ് ഇതിന്റെ ഒരു ഓഫർ കറക്റ്റ് ആയിട്ട് നടക്കുന്നത് അല്ലേ?
അതെ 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 അതെ
ഈ കാണുന്ന ടൈലുകൾ അല്ലേ, 2 2 എന്ന് പറയാം,
അതെ, ഇത് മാറ്റ് ഫിനിഷ് ടൈലാണ്. നമ്മൾ കിച്ചൺ, വർക്ക് ഏരിയ, ബാത്റൂം അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഇടാണ്.
സ്പെഷ്യൽ ഏരിയ അല്ലേ?
അതെ, ഇതിപ്പോ നമ്മൾ വെറും 29 രൂപയ്ക്കാണ് നമ്മൾ ചെയ്യണത്.
29 രൂപ.
അതെ അതെ അതെ, ഈ കാണുന്നതൊക്കെ 29 രൂപയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എല്ലാം ഒരു പ്രൈസാണോ? ഈ ഓണം പൊടി പൊടിക്കും. 29 രൂപക്ക് ഈ കാണുന്ന എല്ലാ ടൈലുകളും നിങ്ങൾക്ക് ലഭിക്കും.
നമുക്ക് കൊടുക്കാം.
കിച്ചൺ ആണെങ്കിലും ബാത്റൂമിനാണെങ്കിലും ഇനി വെട്ടി തളരും.
അതെ,
നല്ല പാറ്റേണോട് കൂടിയത് അല്ലേ? ഇതിനകത്ത് മൊറോക്കൻ ഉണ്ട്, സബ്വേ ഉണ്ട്, എല്ലാ മോഡലും ഉണ്ടല്ലോ അല്ലേ? കിച്ചണിന്റെ നമ്മളെ കൗണ്ടർ ടോപ്പിന് താഴെ അല്ലെങ്കിൽ സ്പെഷ്യൽ ചെയ്യാം.
കിച്ചൺ ചില ബാത്റൂം ഹൈലൈറ്റർ ആയിട്ട് ചെയ്യുന്നുണ്ട്, അങ്ങനത്തെ സ്പേസിലൊക്കെ ചെയ്യുന്നുണ്ട്.
അതെ, ചെയ്യാം. ഇത് ഈ ഓണത്തിന് നമ്മൾ ഓഫറിൽ കൊടുക്കോ?
ആ, നമുക്ക് എല്ലാം ചെയ്യാതെ.
എത്ര?
ഇതൊക്കെ ഇപ്പോൾ 77 റുപ്പീസിനാണ് നമ്മൾ ചെയ്യുന്നത്. 77.
77 കേട്ടോ. ഇതൊക്കെ സ്പെഷ്യൽ ടൈലുകളാണ്. അതിന്റെ ഒരു ഭംഗിയും ക്വാളിറ്റിയുള്ള മെറ്റീരിയലുകളാണ്. ഇത് ഒരുപാട് മോഡലുണ്ട്.
ഇത് ഈ മൊറോക്കൻ ഡിസൈൻ വെറും 57 രൂപയുള്ളൂ.
ഇത് 57 ഈ കാണുന്ന മൊറോക്കൻ കേട്ടോ.
ആ, അതെ.
അങ്ങനെ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് വാങ്ങാം. ഇതൊക്കെ 1 by 1 ആണല്ലോ സൈസ്.
അതെ, 1 by 1 size.
1 by 1 ആണ് സൈസ് വരുന്നത്. വീട്ടിലൊരു വാഷ് ബേസിൻ കൊടുക്കണമെങ്കിൽ ചെറിയ വിലക്ക് വേണോ? എന്തെല്ലാം മോഡലുകളല്ലേ? റൗണ്ട് ഉണ്ട്, ടേബിൾ ടോപ്പ് ഉണ്ട്, അതുപോലെ തന്നെ കെർവ് ഉണ്ട്. എങ്ങനെ എന്തെല്ലാം മോഡൽ, ഇതെല്ലാം ഈ ഒരു ഓണത്തിന് ഓഫറിൽ അങ്ങ് കൊടുക്കാൻ പോവാണ് അല്ലേ?
അതെ, നമ്മളിപ്പോഴത്തെ ബേസിനുകളുടെ വില സ്റ്റാർട്ടിങ് ഒരു 800 രൂപ മുതൽ നമുക്കുണ്ട്.
എത്ര രൂപ മുതൽ നമുക്ക് ഈ കാണുന്നതിൽ 800 ഉണ്ടോന്ന് ചോദിക്കട്ടെ?
ദേ ഇതൊക്കെ 800 രൂപയാണ് വരുന്നത്.
ഇത് 800 ആണോ?
ഇത് 800, പിന്നെ അപ്പുറത്ത് 800, പിന്നെ ഇങ്ങനത്തെ ടേബിൾ ടോപ്പ് ബേസിനുകളുണ്ട്.
ഓക്കെ. ആഹാ, അതൊക്കെ 800 ആണ്. ആഹാ,
അതൊക്കെ ഒരു 1500 രൂപ മുതലുണ്ട്.
1500 അല്ലേ?
അതെ,
അങ്ങനെയാണെങ്കിൽ ഞാൻ എടുത്ത ഈ ഒരു അടിപൊളി ബേസ് ഇന്ന് എത്ര കൊടുക്കണം?
അതിനൊരു 1900 രൂപ വരും.
1900 വരുന്നുള്ളൂ.
അതെ,
നിങ്ങൾക്ക് ഇതാ ടേബിൾ ടോപ്പായിട്ട് കൊടുക്കാൻ പറ്റുന്ന കിടിലൻ ബേസിൻ അല്ലേ? ഇങ്ങനെയാണ് ഇവിടെ ബേസിനുകളുടെ കളക്ഷൻ. ഈ ഓണത്തിന് ഇതാ നിങ്ങൾക്ക് ബേസിനുകൾ എന്താല്ലേ, പൂക്കളം മാത്രം പോരാ, ഓണത്തിന് വീട് അടിപൊളിയാക്കണ്ടേ?
പൂക്കളിട്ട മാതിരിയാണ് ഫുള്ള് ബേസിനുകൾ ഇരിക്കണേ.
<laughs> പൂക്കളം പോലെ വിരിച്ചു വെച്ചിരിക്കുകയാണ് ഈ സാനിറ്ററി ഐറ്റംസ്. ഈ കാണുന്നത് എത്ര കൊടുക്കണം?
അതിന് 800 രൂപ.
800 മതി അല്ലേ?
അതെ, ആ,
ഇതൊക്കെ ആ ഒരു റേഞ്ച് തന്നെയാണ്. ഈ ടേബിൾ ടോപ്പ് ചെറുത് എത്ര കൊടുക്കണം?
അതിന് 1750 രൂപ വരണുള്ളൂ.
1750 അല്ലേ?
അതെ,
അങ്ങനെ നോക്കുകയാണെങ്കിൽ എന്താ എല്ലാം ഇവിടെ നിരത്തിയിട്ടുണ്ട്.
ഇതേ നോക്കിയോ, ഇത് ഇത്രയും വലുത്, ഇത് 2000 രൂപ.
2000 രൂപ വരുന്നുള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ,
എന്താ അതിന്റെ ഒരു ഭംഗി, എന്താണ് ഡിസൈൻ? വൈറ്റ് കളറിൽ നല്ല ഡെപ്ത് ഉള്ള മോഡൽ. ഇതിന് 2000 വരുന്നുള്ളൂ.
അത്രേ ഉള്ളൂ.
വെറൈറ്റി ബേസിൻ അല്ലേ? ഇപ്പൊ ഒരു ട്രെൻഡിങ് ആയി വന്നോണ്ടിരിക്കുക അതുപോലുള്ള ഒരു സ്റ്റാൻഡ് പോലെ അല്ലേ?
അതെ, ഇത് സ്റ്റാൻഡ് ലോൺ ബേസിനുകളാണ്. ചിലർ സിംഗിൾ പീസ് ബേസിൻ എന്ന് പറയും.
അതെ
ഇതൊക്കെ നമ്മൾ ബ്രാൻഡഡ് സംഭവങ്ങൾക്കൊക്കെ നമ്മൾ 20,000 രൂപ റേഞ്ചാണ് സെറിയൊക്കെ ചെയ്യുന്നത്.
അതെ അതെ.
ഇതൊക്കെ വെറും 3850 രൂപയ്ക്കാണ് നമ്മളിപ്പോൾ കൊടുക്കുന്നത്. അതെ അതെ, കൊണ്ട് വെറുതെ സ്ക്രൂ വെച്ച് ഫിക്സ് ചെയ്യേണ്ട കാര്യമുള്ളൂ.
3850-ന് ഈ കാണുന്ന ബേസിൻ അല്ലേ? ഏറ്റവും ട്രെൻഡിങ് അല്ല, അത്രേ ഉള്ളൂ.
അതെ, സ്ലാബ് കെട്ടുക അങ്ങനത്തെ പരിപാടികളൊന്നും വേണ്ട ടേബിൾ ടോപ്പിൻ്റെ മാതിരി.
ട്രെൻഡിങ് ഇല്ല. അത് മാത്രല്ല, കാണാനൊരു ഭംഗിയാണ്, ഒരു എടുപ്പാണ് അല്ലേ?
അതെ അതെ, ഇത് ഹാളിലും ചിലരിപ്പോൾ ബാത്റൂം അങ്ങനെയുള്ള സ്പേസുകളിലൊക്കെ ഇത് ചെയ്യുന്നത്.
നേരെ.
അഞ്ച് റേറ്റ് ഇത്രയല്ലേ വരണുള്ളത്.
അതെ, വെറും 3850-നാണ് ഇതുപോലുള്ള ബേസിനുകൾ ഇവിടെ പ്രൈസ് ആരംഭിക്കുന്നത്. ഒരു വീട്ടിലേക്ക് വേണ്ട മൊത്തം ടൈലുകൾ വെറും 60,000 രൂപക്ക് അല്ലേ?
അതെ, ടൈല്, സാനിറ്ററി വെയർ, ടാപ്സ്.
ടൈല് മാത്രമാണോ? ആ അതെ, ഞാൻ ടൈല് മാത്രം എന്ന് പറഞ്ഞപ്പോ നെട്ടിയില്ല നിങ്ങള്. ടൈല് മാത്രമല്ല, അതിനകത്ത് വരുന്ന സാനിറ്ററി വേഴ്സ്, അതുപോലെ ടാപ്പ്, അതായത് CP fittings. ഇനി ഒരു വീട് നിങ്ങൾ പണിതാ മതി, അതിലേക്കുള്ള ഫ്ലോറിംഗ് ആയി, അതുപോലെ ബാത്റൂമും റെഡി അല്ലേ?
അതെ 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 അതെ,
ഇതിനകത്ത് എത്ര സ്ക്വയർ ഫീറ്റിന്റെ വീടാണ് നമ്മൾ?
നമ്മൾ ഒരു 1000 സ്ക്വയർ ഫീറ്റിന്റെ വീടാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ രണ്ട് ബാത്റൂം, ആ അതിലേക്കുള്ള closet, tiles, taps.
ഓക്കെ, 2 ബാത്റൂം, Taps.
Closet എന്ന് പറഞ്ഞാൽ സിംഗിൾ പീസ് ക്ലോസറ്റുകൾ.
ആഹാ, അതെ, അതുപോലെ വാഷ് ബേസിന് എല്ലാ കാര്യങ്ങളും ഉണ്ടാവും അല്ലേ?
അതെ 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 അതെ
അതായത് ഒരു സെറ്റാണ്. നിങ്ങളൊരു വീട് പണിത് കഴിഞ്ഞാലേ ഫ്ലോറിങ്ങിന് വേറെ ടൈൽ അന്വേഷിക്കണ്ട, അല്ലെങ്കിൽ സാനിറ്ററി വേറെ അന്വേഷിക്കേണ്ട, CP fittings ഒന്നും അന്വേഷിക്കണ്ട. നേരെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു സെറ്റായിട്ട് തന്നെ വാങ്ങിപ്പോകാം അല്ലേ?
അതെ അതെ അതെ,
അതിൽ നമുക്ക് കളറുകൾ ഇപ്പോൾ പലതും ചൂസ് ചെയ്യാൻ പറ്റുമോ? ചൂസ് ചെയ്യാം.
അതെ അതെ, ചൂസ് ചെയ്യാം. അതെ അതെ,
ഇനിയിപ്പോ അതല്ല, നമുക്ക് ടൈലുകൾ ആ ഒരു പാക്കേജിൽ അപ്പുറം വലിയ ടൈലിലേക്ക് മാറണം, അതിനൊക്കെ ഓപ്ഷൻ ഉണ്ടോ?
വലിയ വലിയ ടൈലിക്കൊക്കെ നമുക്ക് മാറാം. അപ്പം അതിൻ്റെ ആ ഡിഫറൻസ് വരുന്നത് നമ്മൾ പേ ചെയ്താൽ മതി.
അത് എക്സ്ട്രാ വരുന്ന പേ ചെയ്താൽ മതി.
അതെ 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 ആ
അപ്പോൾ ഇതൊരു സുവർണ അവസരമാണ് ഈ ഓണത്തിന് നിങ്ങൾക്കുള്ള അടിപൊളിയായിട്ടുള്ള ഒരു ഓഫർ. ഇറ്റാലിയൻ മാർബിൾ പോലെ തോന്നുന്ന വലിയ ടൈലുകൾ, 6-4 ടൈലുകൾ എന്നറിയപ്പെടുന്ന മോഡലുകളാട്ടോ ഫ്ലോറിൽ കാണുന്നത്. ഇതിനകത്ത് മാറ്റ് വരുന്നുണ്ട്, ഗ്ലോസി വരുന്നുണ്ട്. ഈ ഒരു ടൈലുകൾക്ക് ഇപ്പൊ ഭയങ്കര പ്രാധാന്യം. കാരണം എന്താ, എല്ലാവർക്കും അത് മതി എന്നായി അല്ലേ? അപ്പൊ നമ്മൾ അതിനകത്ത് വില അഡ്ജസ്റ്റ് ചെയ്യണം.
അതെ അതെ,
നമ്മളെ വ്യൂവേഴ്സിന് ഓഫർ കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് 6x4 നമുക്കൊരു 58 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
Premium 58 രൂപ.
Premium quality. അതെ അതെ,
58 രൂപക്കാണ് ഇവിടെ പ്രീമിയം 6-4 ടൈലുകൾ വരുന്നത് കേട്ടോ. ഈ കാണുന്ന ക്യൂട്ടോൺ ആണല്ലോ. ക്യൂട്ടോൺ ആകുമ്പോൾ എത്ര കൊടുക്കാം?
ക്യൂട്ടോൺ ബ്രാൻഡഡ് ടൈലും നമ്മളൊരു 75 റുപ്പീസ് റേഞ്ചിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. അതെ, 6x4.
75 വരും അല്ലേ?
അതെ,
ഓക്കെ, ഇതാ നല്ല ക്രീം ഫീൽ ഉണ്ട്, അതുപോലെ ഗ്രേ ഫീൽ ഉണ്ട്
ഇതൊക്കെ ഇപ്പോൾ സ്റ്റോക്ക് കഴിയണ വരാട്ടോ അത്.
കേട്ടോ. ഈ സ്റ്റോക്ക് ഉള്ളത് വരെയാണ് ഉണ്ടാവുള്ളൂ. പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാൻ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ വന്നതേ ഓണം ഓഫറുകൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. Thrissur ഇലേക്ക് കഷ്ടപ്പെട്ട് നമ്മൾ വന്നത് വേറെ ഒന്നും കൊണ്ടല്ല. ഇതുപോലുള്ള ഒരുപാട് സാനിറ്ററി ഐറ്റംസ്, അതുപോലെ ടൈലുകൾ, ഇതൊക്കെ ഒരുപാട് ആൾക്കാർക്ക് ആവശ്യമുണ്ട്. വില കുറഞ്ഞിട്ട് കിട്ടണം, ക്വാളിറ്റിയിൽ കിട്ടണം എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അങ്ങനെയുള്ള സ്ഥാപനങ്ങൾ തെരഞ്ഞു പിടിച്ചാണ് നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്.
ഓ ഓ ഓ
ഇവിടെ വന്നു കഴിഞ്ഞാൽ ടൈലിന്റെ എല്ലാ കാറ്റഗറിയും ഇവിടെ ഉണ്ട് അല്ലെ?
അതെ അതെ, ടൈൽസ് ഉണ്ട്, സാനിറ്ററി വെയർ ഉണ്ട്, ടാപ്പ് ഫിറ്റിങ്സ് ഉണ്ട്.
സാനിറ്ററി ഉണ്ട്, എല്ലാം ഉണ്ട്,
പിന്നെ ടൈലിലേക്കുള്ള പേസ്റ്റ്, എപ്പോക്സി അങ്ങനത്തെ സാധനങ്ങളുണ്ട്.
അങ്ങനത്തെ സംഭവം.
എപ്പോക്സിയൊക്കെ നമുക്കൊരു 650 റുപ്പീസ് റേഞ്ച് മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഓക്കെ, നമ്മളിപ്പോ Thrissur ആണുള്ളത്. Thrissur വന്ന് ദൂരെ നിന്ന് ആളുകൾ വാങ്ങുന്നുണ്ടോ?
ഇഷ്ടംമാതിരി ആൾക്കാർ നമുക്ക് അകലെ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ട്,
വയനാട്, ആലപ്പുഴ ആ സൈഡിൽ നിന്നൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
ആൾക്കാർ വരുന്നുണ്ട്.
അതെ അതെ
പിന്നെ നമ്മുടെ വ്യൂവേഴ്സിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകളുണ്ട്.
അതെ
അവർക്ക് ചിലപ്പോ ഈ 60,000 രൂപയുടെ പാക്കേജ് ഒക്കെ വേണമെന്ന് ആഗ്രഹം ഉണ്ടാവും.
അതെ,
പക്ഷെ അവർക്ക് അത് ഒറ്റ തവണകളല്ലാതെ EMI സൗകര്യം ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
നമുക്ക് EMI ആയിട്ട് നമുക്ക് ബജാജിന്റെ ഫിനാൻസ് നമുക്ക് ഓപ്ഷൻ ഉണ്ട്, അത് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്.
ആഹാ, ഓക്കെ,
60,000 രൂപ നിങ്ങൾ കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല.
ഇല്ല,
നമുക്ക് ബജാജ് നിങ്ങളുടെ എലിജിബിലിറ്റി വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതുള്ളൂ.
ചെയ്യാൻ പറ്റും അല്ലേ?
അതെ അതെ,
ഇനി അതല്ല, സാധാരണ ടൈലുകളും സാനിറ്ററിയും വാങ്ങുമ്പോൾ EMI സൗകര്യം ഉണ്ടോ?
നമുക്ക് എന്ത് സാധനങ്ങൾ മേടിക്കണേ നമുക്ക് ബജാജിന്റെ ഇത് വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇവിടുന്ന് നിങ്ങൾ എന്ത് പർച്ചേസ് ചെയ്താലും അത് EMI സൗകര്യത്തിൽ തവണകളായിട്ട് അടച്ചാൽ മതി. പണമില്ലെന്നുള്ള ടെൻഷനേ വേണ്ട. ഇവിടുന്ന് എന്ത് വാങ്ങിയാലും നിങ്ങൾക്ക് തവണകളായിട്ട് അടച്ചാൽ മതി. ഒരു വീടാകുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ആളുകൾ നോക്കുന്ന സംഭവം തന്നെ ഈ സാനിറ്ററി ടൈൽ എന്നൊക്കെ പറഞ്ഞാൽ അല്ലേ?
അതെ,
അതിൽ പല പല മോഡലുകൾ ഇവിടെ കാണുന്നുണ്ട്. ഏതൊക്കെ ബ്രാൻഡിൽ നിങ്ങൾ ചെയ്യുന്നുണ്ട് ഇപ്പോൾ?
നമ്മൾ ബ്രാൻഡായിട്ട് നമ്മൾ സെറയുടെയാണ് സാനിറ്ററി വെയർ ചെയ്യണത്.
സെറ
പിന്നെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ട് നമ്മൾ വേറെ നമ്മൾ കുറഞ്ഞ സെഗ്മെന്റിൽ നമ്മൾ 3500 രൂപയുടെ ക്ലോസറ്റുകൾ മുതൽ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അതെ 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 അതെ,
അതന്നെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ് അല്ലേ? ഈ ടൈല് കണ്ടപ്പോ നമ്മളെ വ്യൂവേഴ്സ് അറിയാം, അതൊന്ന് അടുത്ത് കാണിച്ചു തരണമെന്ന്. നല്ല പാറ്റേണുകളാണ്, നാച്ചുറൽ പാറ്റേൺസ് അല്ലേ?
ഇതൊക്കെ ക്യൂട്ടോണിൻ്റെയാണ് ഇത് വരുന്നത്.
ക്യൂട്ടോണിന്റെ പാറ്റേണുകളാട്ടോ വരുന്നത്.
അതെ അതെ അതെ
ഒരു സ്പെഷ്യൽ ടൈലുകളാണ്.
അതെ, ഇതൊക്കെ ഒരു 70 റുപ്പീസ് റേഞ്ചാണ് സ്റ്റാർട്ടിങ് തന്നെ.
ഇതൊക്കെ എത്ര രൂപ മുതൽ പ്രൈസ് വരുന്നുണ്ട്? 70 റുപ്പീസ് അല്ലേ?
അതെ, ആ ഇതൊക്കെ നമുക്കൊരു 55 റുപ്പീസ് റേഞ്ച് വരുന്നുള്ളത്.
ഈ സൈഡിലും കാണുന്നുണ്ടല്ലോ വെറൈറ്റി പാറ്റേൺ.
ആ അതെ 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 അതെ
55 അല്ലേ? ഇതൊക്കെ ഹൈലൈറ്റർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഐഡിയാസ് ആണ്. ഈ സ്ഥാപനം എന്ന് പറഞ്ഞാൽ ഞാൻ പറയും സാധാരണക്കാരന് അല്ലെങ്കിൽ വീട് പണി എടുക്കുന്ന ആൾക്കാർക്ക് ഇവിടെ സന്ദർശിക്കേണ്ട ഒരു സ്ഥാപനം തന്നെയാണ്.
അതെ അതെ
ഒരുപാട് ഐഡിയാസ് ഉണ്ട്. ഇതാ 6x4 ആണെങ്കിലും 4x2 ആണെങ്കിലും ഒക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ളത് മാത്രം.
അതെ അതെ, ഇല്ല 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 ഇല്ല, നമ്മളൊരു മീഡിയം സെഗ്മെന്റ് ആണ് നമ്മുടെ കൂടുതലും ക്ലയൻസ് വരുന്നത്.
കുറേ വാരി വലിച്ച് ഡിസ്പ്ലേ ചെയ്തിട്ടില്ല. ആവശ്യമുള്ളത് മാത്രം.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് ഈ ഫിനാൻസിന്റെ കാര്യം നമ്മളിപ്പോൾ ഈ ഓണത്തിന് നമ്മൾ ചെയ്യണ ഈ 60,000-ന്റെ പാക്കേജ് ഇതൊക്കെ ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഈ ഒരു വാഷ് ബേസിന് കണ്ടപ്പോ ഇതൊക്കെ വെറൈറ്റി ആണല്ലോ.
ഇതൊക്കെ ഒരു 2300 രൂപ റേഞ്ചേ വരുന്നുള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ വരുന്നുള്ളൂ. ആ ഒരു റേഞ്ചുള്ള വാഷ് ബേസിനുകളാട്ടോ കാണുന്നത്. അതുപോലെ 6x4-ന്റെ വലിയ മോഡലുകളൊക്കെ ഇവിടെ ഉണ്ടല്ലേ? ഒരുപാട് മോഡലുകളുണ്ട്.
അതെ അതെ അതെ. ഇതെല്ലാം ക്യൂട്ടോൺ എന്ന് പറഞ്ഞ ബ്രാൻഡിന്റെയാണ്.
ഈ ഒരു ഭാഗത്ത്
ഇതൊക്കെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മളൊരു 75 മുതൽ സ്റ്റാർട്ടിങ് റേഞ്ച് ഉള്ളതാണ് അതൊക്കെ.
ക്യൂട്ടോണിൽ വരുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. അപ്പോൾ നിങ്ങൾ ഇനി ആലോചിച്ചിരിക്കേണ്ട, വീട് പണിയിലാണെങ്കിലേ നേരെ ഇങ്ങോട്ട് വന്നോളൂ.
ഇനിയിപ്പോൾ 6x4-ന്റെ കുറഞ്ഞ ടൈലാണ് ഈ 58 രൂപ റേഞ്ച് പറഞ്ഞ ടൈലുകൾ.
ഇതാണത് ഈ കാണുന്ന കേട്ടോ ആ ടൈല്.
അതെ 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 അതെ
അത് കണ്ടില്ല എന്ന് പറയണ്ട.
അതെ.
ഇനി ഇതാ നമ്മൾ CP fittings ആണെങ്കിൽ ഏതൊക്കെ ബ്രാൻഡുകൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്?
ഇവിടെ സെറി തന്നെയാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
സെറ തന്നെയാണ് മെയിനായിട്ട് ചെയ്യുന്നത്, വേറെയും ചെയ്യുന്നുണ്ട്.
ആ, പിന്നെ കുറഞ്ഞ ബ്രാൻഡ് വേറെ ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ നമ്മുടെ വ്യൂവേഴ്സ് തെരഞ്ഞു വരും, അപ്പൊ അവരെ പരിഗണിക്കണം.
ആ, ഷുവറായിട്ടും, നോ പ്രോബ്ലം.
നമ്മൾ പറഞ്ഞതുപോലെ EMI സൗകര്യം കൊടുക്കണം. ധൈര്യമായിട്ട് നിങ്ങൾക്ക് വരാൻ പറ്റും. കാരണം EMI എന്നൊക്കെ പറഞ്ഞാലേ എല്ലാവർക്കും കൊടുക്കാൻ പറ്റില്ല.
അതെ
ആ ഒരു സൗകര്യം ചെയ്തു തരിക എന്നുള്ളതാണ്.
അതെ.
കറക്റ്റ് ആയിട്ട് ഒരാൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ എങ്ങനെ വരണം എന്നുള്ളത് റൂട്ടൊന്ന് പറഞ്ഞു.
അതായത് നമ്മൾ ഇവിടെ Thrissur ടൗണിൽ വന്നിട്ട് ചെമ്പുക്കാവ് ടൗൺ ഹാളിൽ ഇരിക്കുന്ന സ്ഥലം, ചെമ്പുക്കാവിൽ നിന്ന് ചേറൂർക്ക് പോണ വഴിയിലാണ് ഈ ഷോപ്പ് ഇരിക്കുന്നത്.
അതെ,
അതെ, നമ്മൾ ഇവിടെ ഒരു 20 ഇയേഴ്സ് ആയിട്ട് ഷോപ്പ് ഉള്ളതാണ്.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇനി 20 വർഷമായിട്ട് ഈ ഒരു സ്ഥാപനം ഉണ്ട്. അത് മാത്രമല്ല അതിന് മുമ്പേ ഒരു മേഖലയിലുള്ള ആളാണല്ലോ അല്ലേ?
അതെ, നമ്മളൊരു 40 ഇയേഴ്സ് ആയിട്ട് ഈ ഫീൽഡിലുണ്ട്. നമ്മൾ ടൗണിൽ വേറെ ഷോപ്പ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതെ,
ഇപ്പോൾ ഇവിടെയാണ് ആസ്ഥാനം. മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെയാണ്. നേരിട്ട് വരാം. Okay, thank you, thank you very much.
thank you, thank you. Happy Onam.
Happy Onam.